അങ്ങനെ നമസ്കാരം. അപ്പോൾ എമ്പുരാൻ സിനിമ ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് റിവ്യൂവും കാര്യങ്ങളും റെസ്പോൺസൊക്കെ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് ലൈറ്റായത് സിനിമ കാണാൻ. അങ്ങനെ ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ രാഗത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ഷോയാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ, അതായത് ലാലേട്ടൻ മുഴുനീളെ സിനിമയിലില്ല എന്നുള്ളതാണ് ഒരൊറ്റ കുറവ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം എല്ലാ പ്രേക്ഷകരും സിനിമയിൽ ലാലേട്ടനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു മാസ്, അതായത് ഈ ഒരു ക്യാരക്ടറിൻ്റെ മാസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ കൂടുതൽ ലാലേട്ടനെ ഇതിൽ പ്രസൻറ്റ് ചെയ്യാതെ പോയത് എന്നുള്ളതും കൂടി ഇതിലൊരു ഡൗട്ടാണ്. പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു സംവിധാനം എടുത്തു പറയുകയാണെങ്കിൽ ഡയറക്ഷൻ പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം ലൂസിഫർ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സംവിധാനത്തിൽ അദ്ദേഹം ഒന്നുകൂടി മികവ് വരുത്താണ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളൊക്കെ ഫൈറ്റ് ആയാലും എല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ ഫൈറ്റിൻ്റെ ഒരു കുറവ് ഈ സിനിമയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ലൂസിഫറിലെ എപ്പോഴും ലൂസിഫറിനെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായതുകൊണ്ടാണ് ലൂസിഫറിനെ നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ സിനിമയിൽ കുറച്ച് പോരായ്മകൾ വന്നിട്ടുണ്ട്. അതായത് ഒരു നാടൻ ശൈലിയിലേക്ക്, അതായത് കേരളത്തിൽ കൂടുതൽ പടം ഷൂട്ടിംഗ് ഇല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ഭാഗങ്ങളില്ല, മുണ്ട് ഷർട്ട് അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളില്ലാതെ ആയി പോയി എന്നുള്ളതാണ് ഒറ്റ കുറവ് ഫീൽ ചെയ്യുന്നുള്ളൂ. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പടം വേറൊരു ലെവൽ, ഹോളിവുഡ് അപ്പുറം കടക്കുന്ന രീതിയിൽ മലയാളത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സിനിമ. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും അറിയണ്ട. നിങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ വിലയിരുത്തരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വന്നിട്ട് സിനിമ കാണാം. എല്ലാവർക്കും ഇഷ്ടാവുന്ന രീതിയിൽ തന്നെയാണ് സിനിമ അവർ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ വന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഗംഭീര തിരക്കാണ് ഇതപ്പോൾ. ഷോ അടുത്ത ഷോ തുടങ്ങാൻ പോകണം. അപ്പോൾ രാഗത്തിൻ്റെ മുന്നിൽ നിന്നാണ് ഈ വീഡിയോ. ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചും ഇങ്ങോട്ട് നിന്നത്. ഓക്കെ, thank you. കണ്ടവർ അഭിപ്രായം അറിയിക്കുക.